ഇവര് കണ്ടി നിങ്ങള് പെൻഷൻ കൊടുത്ത്. എടാ, ഈ നമ്മൾ ഭരിച്ചുമ്പോ ഈ രാജ്യത്ത് സമ്പൂർണ്ണ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാന. ആർക്കെങ്കിലും പെൻഷൻ കിട്ടാത്തണ്ടോ? വിധവകൾക്കായ വിധവകൾക്ക് മുഴുവൻ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, മുഴുവൻ ആളുകൾക്കും പെൻഷൻ കൊടുത്ത് 1200, 800, 1500 രൂപ വരെ പെൻഷൻ കൊടുത്തില്ലേ? ഇവര് ഭരണത്ത് വന്നപ്പോ എന്താ ചെയ്തറിയോ? പെൻഷനൊക്കെ പാടെ ഏകീകരിച്ച് ഒക്കെപ്പാടെ 1000 റുപ്യാക്കി. ഇവര് ഭരണത്ത് വന്ന പിറ്റേന്ന് കണ്ടി നിങ്ങള്, പിറ്റേ ദിവസം പിറ്റത്തെ ആഴ്ച തന്നെ എല്ലാവർക്കും പെൻഷൻ. ആര്? ഡിവൈഎഫ്ഐക്കാരനും പോസ്റ്റ്മാനും ഇങ്ങനെ കൊണ്ടേ കൊടുക്കുക. എല്ലാവരുടെ പെരയിലും പെൻഷൻ ഓടുന്നിടത്ത് കൊണ്ടേ കൊടുക്കടാ. ഏത് ബാപ്പുണ്ടാക്കിയ പൈസ അറിയോ? ഉമ്മൻചാണ്ടി ഖജനാവില് ബാക്കി വെച്ച പൈസ. ആ പൈസ എടുത്തിട്ടാ പിറ്റത്തെ ആഴ്ച എല്ലാവർക്കും കൊണ്ടേ കൊടുക്കണേ. അല്ലാതെ നിങ്ങൾ നയിച്ചു തുടങ്ങിയിട്ട് 11 മാസായി, ആർക്കെങ്കിലും പെൻഷൻ കിട്ടിയോ? പഞ്ചായത്ത് മെമ്പർമാരോട് ചോദിച്ചോക്കി, ഒരു ഉറുപ്പ്യ ഒരാൾക്കും പെൻഷൻ കിട്ടിയിട്ടില്ല. എന്നിട്ട് കണ്ടോ നിങ്ങള്, പെൻഷൻ കൊടുത്തിട്ട് എല്ലായിടത്തും ഫോട്ടാ, എല്ലാം ശരിയായി തുടങ്ങി. ആദ്യം അറിയോ? പെൻഷൻ മേങ്ങിട്ട് മുസ്ലിമുകളുള്ളവർക്കൊക്കെ മുസ്ലിം ആളുകൾ തൊപ്പിട്ട ആളുകൾ പെൻഷൻ മേങ്ങി സീട്ടും ബദറിക്കണ ഇങ്ങനെ എല്ലാം ശരിയായി തുടങ്ങി. ഫോട്ടോ ഇവര് വെക്കുക. അതുപോലെ കണ്ടു നിങ്ങൾ മുസ്ലിം സ്ത്രീകളെ ഫോട്ടോ, ബേസെന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ഈ മക്കനെയും പച്ചക്കാച്ചി തുണിയൊക്കെ ഇട്ട മുസ്ലിം സ്ത്രീകള് വരമ്പത്തുമ്പോ കൂടെ ഇങ്ങനെ പെൻഷൻ മേങ്ങി എല്ലാം ശരിയായി തുടങ്ങിയാന്ന് ഫോട്ടോ. എവിടുന്ന് കിട്ടിയാടോ ഈ ഫോട്ടോ? അല്ലാതെ തന്നെ വരമ്പത്തുമ്പോ കൂടെ നടന്ന മനുഷ്യൻ കെട്ടിമറിഞ്ഞു പോകും. നിങ്ങൾക്ക് ഓടുന്ന ഈ ഫോട്ടോ കിട്ടണേ? സദ്ദാം ഹുസൈൻ വരെ പെൻഷൻ മേങ്ങണ ഫോട്ടോ വെച്ചിന് മുസ്ലിമുകളിലോട്ട്. ഇവര് ചേളാരി ഫോട്ടോ വെച്ചാൽ ചേളാരി ഇവര് ആരെ ഫോട്ടോ വെച്ചേ? ഡിവൈഎഫ്ഐക്ക് നേരത്തെ പറഞ്ഞില്ല, ഇവർക്ക് ആളെ തിരിയോ? ഇവര് ഗൂഗിളിൽ കയറാണ്ട് നെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടേ ഇവരെന്താ ചെയ്തറിയോ? മുസ്ലിമുകളിലോടത്തേക്ക് നല്ലൊരു ഫോട്ടോ കിട്ടണം ഇവർക്ക്. എന്നിട്ട് ഇവരെന്താ അറിയോ? തൊപ്പിയൊക്കെ ഇട്ട് നല്ലൊരു വെളുത്ത ഒരാള് ചേളാരി പെൻഷൻ മേങ്ങിക്കണ ഫോട്ടോ ആരെയറിയോ? മമ്പോർത്ത തങ്ങൾ പെൻഷൻ മേങ്ങിക്കണ ഫോട്ടോ ഇവര് വെച്ചിക്ക. ഇവരെ കഥകളാ പറഞ്ഞേ, അങ്ങനത്തെ ആളുകളാ. അതേപോലെ നോക്കിയെങ്കിൽ ഈ മന്ത്രിസഭയിൽ ഒറ്റ ബുദ്ധിയുള്ളോ ഒക്കെ പൊട്ടന്മാരല്ലേ? ആ പിണറായി അടക്കം ബുദ്ധിമാന്ദ്യമുള്ള ആളാ. അയാളെ ബഡർ ഉപദേശകൻ, ബഡർ ഉപദേശകൻ, ബഡർ ഉപദേശകൻ, എല്ലായിടത്തും ഉപദേശകനാണ്. ഏറ്റവും വലിയ തല്ലിപ്പൊളി ആ ജയരാജനാണ് എന്ത് രാഷ്ട്രീയ ഉപദേശകനായിട്ട് പ്രഖ്യാപിച്ചേ. ആരറിയോ? ആരാ ജഡ്ജിനെ സുമ്പെന്ന് വിളിച്ച ജയരാജൻ, അയാളാണ് രാഷ്ട്രീയ ഉപദേശകൻ. അങ്ങനെ നോക്കി എല്ലാരും ഇപ്പം KT Jaleel മൊയന്താന്ന് മനസ്സിലായത് മന്ത്രി ആൻഡേഴ്സാണ്. കാരണം മൊയന്തളെ നോക്കി മന്ത്രിസഭയ്ക്ക് ഇങ്ങനെ എടുത്തിക്ക, സെലക്ഷൻ ചെയ്തിക്ക. ഇപ്പൊ നോക്കിയടാ, സഖാക്കൾ പരിശോധിച്ച മലപ്പുറം ജില്ലയിൽ മുഴുവൻ KT ജലീലിന്റെ ഫോട്ടോ. KT Jaleel ആരടാ? ഇവിടെ ഡിവൈഎഫ്ഐക്കാരുണ്ടല്ലോ. KT Jaleel Marxist പാർട്ടിന്റെ ബോർഡ് വെക്കാൻ പറ്റിയ ആളാ. എടാ, KT ജലീലിന്റെ മെമ്പർഷിപ്പ് കൊടുക്കണോ? CPIM-ന്റെ മെമ്പർഷിപ്പ് എടുക്കണോ? KT Jaleel 10 കൊല്ലം നിങ്ങൾ CPM-ന്റെ MLA ആക്കി കൊണ്ടിരിക്കണില്ലേ? എന്താ KT Jaleel CPM-ന്റെ മെമ്പർഷിപ്പ് എടുക്കാത്ത? KT ജലീലിനറിയാ ആ നശിച്ച പാർട്ടിന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റൂല, അതാണ് KT Jaleel എടുക്കാത്തത്. പിന്നെ KT ജലീലിന്റെ പിണറായി കൊണ്ടെടുക്കണം എന്താ അറിയോ? ഈ VS അച്യുതാനന്ദനെ തെറി പറഞ്ഞ് പ്രസംഗിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും എഴുതി കൊടുക്കുന്നത് പിണറായി വിജയൻ പൊട്ടന് KT ജലീലാ. ഇപ്പോഴല്ല നമുക്ക് പിണറായി വിജയന് വിവരമില്ലാന്ന് മനസ്സിലായത്.
ആ പിണറായി ഇന്നാളെ പറഞ്ഞിട്ടില്ല നിങ്ങള്, സുബൈ ബാങ്ക് രാവിലെ 7 മണിക്കൊക്കെ ആക്കി പരിശോധിച്ചൂടെ? ചോദിച്ചാ ഇവർക്കത്ത് സുബൈ ബാങ്ക്. ഇവർക്ക് കുറെ പ്രത്യേകത ഉണ്ട്. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നിയമസഭാ ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് ഇവര് മുസ്ലിം കൺവെൻഷൻ വിളിച്ചിനി. എവിടെ അറിയോ? കണ്ണൂര്. ഇവര് അങ്ങനെ ഇലക്ഷൻ വരാൻ നേരത്ത് മുസ്ലിങ്ങളെ സംഘടിപ്പിക്കാൻ മുസ്ലിം കൺവെൻഷൻ, ക്രിസ്ത്യാനികളുള്ളടത്തൊക്കെ വേറെ ക്രിസ്ത്യൻ കൺവെൻഷൻ ഒക്കെ വിളിച്ചു. കണ്ണൂർ മുസ്ലിം കൺവെൻഷൻ വിളിച്ചിട്ട് പിണറായി പ്രത്യേക ഓർഡറാ ആർക്ക്? കണ്ണൂരിലെ സഖാക്കൾക്ക്. പി ജയരാജനോട് പറഞ്ഞ് മുസ്ലിങ്ങളെ കൺവെൻഷനാ വിളിച്ചത്, ഓർക്ക് നല്ല പോത്തിറച്ചും ബിരിയാണി ഒക്കെ കരുതിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലെ സഖാക്കളല്ലേ, പറഞ്ഞ പറഞ്ഞ അതേമാതിരി അതൊക്കെ കരുതി. പിന്നെ എന്ത് പറഞ്ഞറിയോ? നിസ്കരിച്ചാലുള്ള പായി ഒന്നുണ്ടാക്കാനുള്ള മണ്ണും കരുതിക്കൊണ്ടിരിക്കുകയാണ്. ആ പാവങ്ങൾ അത് അതേമാതിരി കരുതി. ഓരോ നേരം ബാങ്ക് കൊടുക്കുമ്പോൾ ഈ പാവപ്പെട്ട ഈ സഖാക്കൾക്ക് എന്താ അറിയില്ല അറിയോ? നിസ്കാരം പടിഞ്ഞാട്ട് മാത്രമേ ഉള്ളൂ എന്നറിയില്ല. കുറെ മുസല്ല ഇങ്ങട്ടിട്ട്, കുറെ മുസല്ല അങ്ങട്ട് ഇങ്ങട്ട് ഇങ്ങട്ടൊക്കെ ഇട്ടിച്ചിക്ക. എന്നിട്ട് ഒന്നുണ്ടാക്കിയാണ്ട് പടിഞ്ഞാട്ട് നിസ്കരിച്ചിനെ മുസൽമാന്റെ ബാക്കിൽ പോയിട്ട് റെഡ് വളണ്ടർമാർ പോയി കൊട്ടുക. എന്നാ സഖാവേ, കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചാ കുറച്ചും കൂടി ആക്കി ബാക്കിൽ നിൽക്കല്ലോ. ഇവർക്കത്തെ നിസ്കാരം. അവിടെ ഓരോ നേരം ബാങ്ക് കൊടുക്കുമ്പോ റെഡ് വളണ്ടർമാരെ വക അനൗൺസ്മെന്റാ. എത്താറിയോ? ഓന്നുണ്ടാക്കിയോലൊക്കെ അവளுക്ക് പോകുക, അവളുണ്ടാക്കിയോലൊക്കെ ഓന്നുക്ക് പോകുക. ഇതെങ്ങനെ അനൗൺസ്മെന്റാ? ഈ ബൽക്കത്ത് നിസ്കാരം. ഈ ജാതി തട്ടിപ്പറത്തുന്ന ആൾക്കാരാ.